ഹലോ, എന്താണ് എല്ലാ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? ഞാൻ riyas mathuppully കേട്ടോ. ഞാനിന്ന് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, എന്റെ യൂട്യൂബ് ചാനൽ ചെറിയൊരു ചാനലാണ്. ആ ചാനലിലും അതുപോലെ ഈ ഫേസ്ബുക്കിലൊക്കെ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. സ്ഥിരമായിട്ടില്ലെങ്കിലും ഞാൻ നാട്ടിലുള്ള സമയത്ത്, ഇപ്പോൾ ഓൾറെഡി കുവൈത്തിലാണുള്ളത്. അപ്പം നാട്ടിലുള്ള സമയത്ത് ഓൾറെഡി ഞാൻ സാധാരണ ഒന്നോ രണ്ട് മൂന്നോ വീഡിയോസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇപ്പോൾ കുവൈത്തിലേക്ക് വന്ന സമയത്ത് ഞാൻ ഈയിടെ നമ്മുടെ നാട്ടിലെ നന്നായിട്ട് കവിത ചൊല്ലുന്ന ഒരാളുണ്ട്, മോഹനേട്ടൻ. നമ്മൾ ചെറുപ്പം മുതലേ അറിയുന്ന ആളാണ് മോഹനേട്ടൻ. അപ്പോൾ ഈയിടെയായിട്ട് മോഹനേട്ടനുമായിട്ട് ഞാൻ നാട്ടിലുള്ളപ്പോഴും അതുപോലെ ഇപ്പോൾ കുവൈത്തിൽ വന്നപ്പോഴും ഞാൻ വാട്സപ്പിലൊക്കെ ബന്ധം പുലർത്തുന്നുണ്ട്. അപ്പോൾ മോഹനേട്ടനോട് മോഹനേട്ടന്റെ കവിത എനിക്ക് അയച്ചു തരാൻ പറഞ്ഞു. അപ്പോൾ അയച്ചു തരാറുണ്ട്. അപ്പോൾ ഞാനതിങ്ങനെ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ പേഴ്സണലായിട്ടൊക്കെ ചിലവർക്ക് ഞാൻ മോഹനേട്ടനെ മനഃപൂർവ്വം കളിയാക്കാൻ വേണ്ടിയിട്ടാണോ ഈ ചെയ്യുന്നത് എന്നുള്ളൊരു തോന്നൽ ചിലവർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ അങ്ങനെ ഒരു ഉദ്ദേശത്തിലാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്റെ വീഡിയോ കാണുമ്പോൾ അറിയാലോ. എന്നെ സംബന്ധിച്ചോളം എന്ന് പറഞ്ഞാൽ കവിത അതുപോലെ പാട്ട് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമുള്ള ഒരു സംഭവമാണ്. നമുക്ക് പാട്ട് പാടാനോ കവിത ചൊല്ലാനോ അറിയില്ലെങ്കിലും അതൊക്കെ കേൾക്കാനും ആസ്വദിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അത്യാവശ്യം ചെറിയ രീതിയിൽ കവിതകളൊക്കെ എഴുതുന്ന ഒരാളും കൂടി ആയതുകൊണ്ടാണ് കവിതയോട് പ്രത്യേക താല്പര്യം എനിക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് മോഹനേട്ടനോട് ഞാൻ കവിത ചൊല്ലിയിട്ട് അയച്ചു തരാനും ഞാനത് അപ്ലോഡ് ചെയ്യാമെന്ന് മോഹനോട് ചോദിച്ചിട്ടും ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം മോഹനേട്ടൻ ചെല്ലുന്ന നല്ല രീതിയിലാണ്, നല്ല വൃത്തിയിലും നല്ല ഭംഗിയിലും നല്ല ആസ്വാദക രീതിയിൽ തന്നെയാണ്, ആസ്വാദന രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. മോഹനേട്ടനോട് നേരിട്ട് ചോദിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ചിലർക്ക് തെറ്റിദ്ധാരണ ഉണ്ട്. അപ്പോൾ അതിന്റെ ആവശ്യമില്ല. അത് ഞാനൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം മോഹനേട്ടൻ എന്ന് പറഞ്ഞാൽ ചെറുപ്പം മുതലേ നമുക്കറിയുന്ന ആളാണ് മോഹനേട്ടൻ. നമ്മുടെ നാട്ടുകാരനാണ്, നമ്മുടെ അയൽവാസിയെല്ലാം. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ മോഹനേട്ടനെ കൂടാതെ കവിത ചൊല്ലുന്ന വേറെ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ അവരൊന്നും ഇതേപോലെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നില്ല. അവർ അപ്ലോഡ് ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്കറിയുന്ന ഒരാളും കൂടിയുണ്ട്. ആളുടെ പേര് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ തെക്കേകരമുള്ള, ഇത് മറുപ്പള്ളിക്കാരൊക്കെ അറിയുന്നുണ്ടാവും ചിലപ്പോൾ. തെക്കേകരമുള്ള കുട്ടോറങ്കാവ് അമ്പലത്തിന് അങ്ങോട്ട് പോകുന്ന, പേര് രാജേട്ടൻ എന്നാണോ സംശയമുണ്ട്. അവിടെ ചെറിയൊരു തിരുവിൽ ചെറിയൊരു കട നടത്തുന്ന ആള്. കാരണം ഇവര് ഈ മോഹനേട്ടനും എങ്ങനെയാണ് മോഹനേട്ടനും ഇവരൊക്കെ ഒരു കവിത ചെല്ലുന്ന ആളാണ് എനിക്ക് മനസ്സിലായത് എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. വർഷങ്ങൾക്ക് മുന്നേ ബാർബർ ഷോപ്പിൽ ഇരിക്കുന്ന സമയത്ത്, മുടി വെട്ടുന്ന സമയത്ത് ഇവർ രണ്ടുപേരും കൂടി അവിടെ വന്നു. നമ്മുടെ മോഹനേട്ടനും അതുപോലെ രാജേട്ടൻ എന്നാ തോന്നുന്നു പേര് എനിക്കൊക്കെ ഓർമ്മയില്ല. അപ്പൊ അവർ രണ്ടുപേരും കൂടി വന്നിട്ട് അവരിങ്ങനെ തമാശ ഇങ്ങനെ സംസാരിച്ച് വർത്താനം പറയുന്ന സമയത്ത് ഇങ്ങനെ മോഹനേട്ടൻ രണ്ട് കവിത ചൊല്ലി, രണ്ടുപേര് കവിത ചൊല്ലി. അപ്പോൾ മറ്റേ ഏട്ടനും ചൊല്ലി. അപ്പൊ അവർ തമ്മിൽ ഇങ്ങനെ ഒരു മത്സരം പോലെ അടിപൊളിയായിട്ട് ഇങ്ങനെ ചെല്ലുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കാണുകയും ചെവി കൊണ്ട് കേൾക്കുകയും കറക്റ്റ് ഞാൻ അനുഭവിച്ചതാണ്. അപ്പൊ അന്ന് എനിക്ക് മനസ്സിലായി ഇവർ നന്നായിട്ട് കവിത ചെല്ലുന്ന ആൾക്കാരാണെന്ന്. അപ്പൊ അതുകൊണ്ടാണ് ഞാനിപ്പോ മോഹനേട്ടനുമായിട്ട് മോഹനേട്ടന്റെ കവിത ഒരു വാട്സപ്പിൽ ഞാൻ അയച്ചുതരാൻ പറഞ്ഞതും അതുപോലെ തന്നെ അത് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനിപ്പോൾ നാട്ടിൽ ലീവിന് പോയ സമയത്തും അതേ മോഹനേട്ടനോട് കവിത ചൊല്ലിക്കുകയും അതുപോലെ തന്നെ ഒരു ഇന്റർവ്യൂ എന്നുള്ള ഒരു രീതിയിൽ ചെറിയ രീതിയിൽ മോഹനേട്ടനോട് കവിത ചൊല്ലിക്കുകയും കുറച്ച് കാര്യങ്ങൾ ചോദിക്കുകയും അത് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലും അതുപോലെ ഫേസ്ബുക്കിലൊക്കെ അപ്ലോഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് തിരിച്ചു വന്നപ്പോൾ വീണ്ടും മോഹനേട്ടൻ്റെ കവിത കേൾക്കാനും വേണ്ടിയിട്ട് ഞാൻ അയച്ചുതരാൻ പറഞ്ഞാണ്. പക്ഷെ അത് അയച്ചു തന്നു, ഞാൻ അപ്ലോഡ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അതിൽ വേറെ ഒരു ദുരുദ്ദേശവും ഇല്ല. അപ്പോൾ മോഹനേട്ടൻ അതുകൊണ്ട് എന്തെങ്കിലും ചിലപ്പോൾ ഉപകാരം ഉണ്ടാവുകയാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഉപകാരം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അത് ഞാൻ മോഹനോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പ്രായത്തിലും മോഹനേട്ടൻ്റെ കവിത ചൊല്ലല് വളരെ മനോഹരമാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഭയങ്കര രീതിയിൽ നല്ല അക്ഷരസ്ഫുടതയോടെ തന്നെ നല്ല രീതിയിൽ ചെല്ലുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു പ്രായത്തിൽ അവരുടെ സന്തോഷങ്ങളിൽ നമ്മൾ പങ്കുചേരാം. അവർക്ക് എന്തെങ്കിലും കഴിവുകൾ ഉണ്ടെങ്കിൽ അത് നമ്മളെ കൊണ്ട് നമുക്ക് കഴിയുന്ന പോലെ പുറത്ത് കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. അവരുടെ സന്തോഷം നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തു കൊടുക്കുക, അത്രേ ഉള്ളൂ. അവർക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടാവുകയാണെങ്കിൽ ഉപകാരം ഉണ്ടായിക്കോട്ടെ, ആ ഒരു ഉദ്ദേശം മാത്രമാണ്. അപ്പോൾ ഒരാളെ ചെല്ലുന്ന കവിതകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ മോഹനേട്ടനൊന്ന് പ്രോത്സാഹിപ്പിക്കുക. അപ്പം പരമാവധി നിങ്ങൾ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്തിട്ട് മോഹനേട്ടനാണല്ലോ അത് ഉപകാരം ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പൂർണ്ണമായ സപ്പോർട്ട് ഉണ്ടാവുക എന്നുകൂടിയാണ് പറയാനുള്ളത്. ഓക്കെ, അപ്പം അങ്ങനെ എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉള്ളവരോട് പറയുകയാണ്, അങ്ങനെ തെറ്റിദ്ധാരണ വേണ്ട. മോഹനേട്ടനോട് ചോദിച്ചിട്ട് തന്നെയാണ് ഞാനിത് അപ്ലോഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ പരമാവധി നിങ്ങൾ ഇതൊന്ന് പ്രോത്സാഹിപ്പിക്കുക, മോഹനേട്ടനെ ഫുൾ സപ്പോർട്ട് അദ്ദേഹത്തിന് മോഹനേട്ടന് കൊടുക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, നല്ല നല്ല കവിതകളൊക്കെ മോഹനേട്ടൻ ചൊല്ലി തരികയാണെങ്കിൽ ഇനിയും ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് നിർബന്ധമായിട്ടും വേണം. നിങ്ങളുടെ പ്രോത്സാഹനം, നിങ്ങളുടെ ഷെയർ, നിങ്ങളുടെ കമൻറ്റ്, നിങ്ങളുടെ ലൈക്കൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം.